ഇന്ന് ജൂൺ 3 പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ച് അക്ഷരമുറ്റത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന എല്ലാ പിഞ്ചു കുഞ്ഞുങ്ങൾക്കും വിജയ ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ പുതിയ ക്ലാസ്സുകളിലേക്കും തുടർ വിദ്യാഭ്യാസത്തിനും കടന്നു പോകുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും എന്റെ എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും നേരുകയാണ്. പുതിയ ക്ലാസ്സുകളിലേക്കൊക്കെ പോവുകയും തുടർ വിദ്യാഭ്യാസത്തിന് പോവുകയും ഒക്കെ ചെയ്യുന്ന കുഞ്ഞുങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് അന്നന്ന് പഠിപ്പിക്കുന്ന പാഠങ്ങൾ അന്നന്ന് പഠിച്ച് തീർക്കുക. ഒന്നും നാളത്തേക്ക് മാറ്റി വെക്കരുത്. നിങ്ങൾക്ക് ഇന്ന് കിട്ടുന്ന സമയം അത് നാളെ കിട്ടിയെന്ന് വരില്ല. പഠിക്കുന്ന സമയത്ത് മാതാപിതാക്കൾ പഠിക്ക് പഠിക്കെന്ന് പറയുമ്പം നമുക്കെല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാൽ വിദ്യാഭ്യാസം ഇല്ലാത്തതിന്റെ പേരിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പഠിപ്പിക്കാൻ മാതാപിതാക്കൾക്ക് നിവൃത്തിയില്ലാതെ വന്ന് പഠിക്കാൻ പറ്റാത്ത ആളുകളുണ്ട്. എന്നാൽ ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ സൗകര്യങ്ങളുമുണ്ട്. പഠിച്ചാൽ മാത്രം മതി. നിങ്ങൾ ആവശ്യപ്പെടുന്നതെല്ലാം നിങ്ങളുടെ മാതാപിതാക്കൾ വാങ്ങിത്തരും. നിങ്ങൾക്ക് പഠിക്കുക എന്നുള്ള ഒരു ജോലി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പഠിക്കാനുള്ള സമയം പഠിക്കുക. മാതാപിതാക്കൾ പറയുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ദേഷ്യം തോന്നും. എന്നാൽ നാളെ ഒരു സമയത്ത് നിങ്ങളും വലുതായി ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സമയത്തായിരിക്കാം വിദ്യാഭ്യാസം ഇല്ലാതെ പോകുന്നതിന്റെ ബുദ്ധിമുട്ട് അറിയുന്നത്. അത് ഒരുപാട് ഇപ്പോൾ അറിയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് വിദ്യാഭ്യാസം ചെയ്യുന്നതിന് പഠിക്കുന്നതിന് ഒന്നും യാതൊരു ബുദ്ധിമുട്ടില്ല. കൂലിപ്പണിക്കാരായ മാതാപിതാക്കൾ എത്ര വേണേലും പഠിക്കാൻ അവർ സമ്മതിക്കുമായിരുന്നു. എന്നാൽ പഠിക്കുന്ന സമയത്ത് എങ്ങനെയെങ്കിലും ഇത് താത്ത് വെച്ചാൽ മതി എന്നുള്ള ചിന്തയായിരുന്നു. അതുകൊണ്ട് പ്രീ ഡിഗ്രിയോടുകൂടി പഠനം പൂർത്തീകരിക്കേണ്ടി വന്ന ഒരാളാണ് ഞാൻ. ഇന്ന് അതിൽ ഒരുപാട് സങ്കടമുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടുന്നത് ഇന്ന് തന്നെ ഉപയോഗിക്കുക. ഇന്നത്തെ സമയം നാളത്തേക്ക് നമ്മളെ തേടി വരില്ല. എന്റെ ആ ഒരു പഴയ കാലഘട്ടം എനിക്കിനി തിരിച്ചു കിട്ടത്തില്ല. അപ്പോൾ ഇന്ന് എന്നുള്ളത് ഇന്നാണ്. അത് ഇന്ന് തന്നെ ചെയ്തു തീർക്കുക. ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്തു തീർത്ത് നല്ല ഉന്നത വിജയം കൈവരിച്ച് ഉന്നതങ്ങളിലെത്തുവാനായിട്ട് എന്റെ എല്ലാ പിഞ്ചു കുഞ്ഞുങ്ങൾക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ വിജയ ആശംസകളും നേരുകയാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.